കഴിഞ്ഞില്ല. ഇല്ല മമ്മേ.
Hello once again welcome back all guys. അപ്പം നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ മാവിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. അപ്പം നല്ല സ്പെഷ്യൽ ആയിട്ടുള്ള നല്ല പച്ച മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതാണ്, ഇവിടെയാണ് നമ്മുടെ മാവെല്ലാം വരുന്നത്. അപ്പം നമ്മുടെ മാവിൽ ഇഷ്ടം പോലെ എന്താണ് പച്ച മാങ്ങയുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും പറിക്കാം. നിങ്ങളിപ്പോൾ ഓർക്കുന്നുണ്ടാകും എന്തുകൊണ്ടായിരിക്കും ഞാനിപ്പോൾ പച്ച മാങ്ങ പറിക്കാൻ വേണ്ടി വന്നേന്ന്. കാരണം വേറെ ഒന്നുമല്ല കേട്ടോ ഗായ്സ്. ഇപ്പം നമ്മൾ ആദ്യം തന്നെ തോട്ടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അതിനു മുമ്പ് നമ്മുടെ മാംഗോസ് നിങ്ങൾ കണ്ടില്ലല്ലോ. അപ്പം അതാ നമ്മുടെ മാംഗോസ് എല്ലാം ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഈ ഒരു സൈഡിൽ ഇതാ ഇത്രയും മാംഗോസ് ഉണ്ട്, പിന്നെ അപ്പുറത്തെ സൈഡിലും ഉണ്ട് കേട്ടോ ഗായ്സ്. ഇപ്പം നമ്മുടെ മാങ്ങയെല്ലാം എന്നെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. എന്നെ വേഗം ഒന്ന് പറിക്കുമെന്നാണ് നമ്മുടെ മാങ്ങ ചോദിക്കുന്നത്. അപ്പം നമുക്ക് ഒട്ടും വൈകിപ്പിക്കണ്ട, നേരെ തോട്ടിയെടുത്ത് എന്ത് ചെയ്യാം, മാങ്ങ പറിക്കാട്ടോ. അപ്പം ഞാൻ ഈ തോട്ടിതാ എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ തോട്ടിക്ക് വന്നിട്ട് മോസ്റ്റ് വെയിറ്റ് ആണ്, അരുവ തോട്ടിയാണ് കേട്ടോ ഗായ്സ്. ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട് എൻ്റെ ലക്കും ലെവലും കണ്ടിട്ട് എനിക്ക് ഈ തോട്ടി ഹാങ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല. അപ്പം ഞാൻ ഈ തോട്ടിയും കൊണ്ട് മിക്കവാറും ഇവിടെ തകൃതാളം നല്ല തകൃതാളം കളിക്കാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മമ്മ അവിടെ കിടന്ന് എന്നോട് പറയുന്നുണ്ട്, കൊച്ചെ ആ തോട്ടി അവിടെ വെച്ചോ, ഞാൻ പറിച്ചു തരാന്ന്. പക്ഷെ വീരശൂര പരാക്രമിയായി ഞാൻ കാണിക്കും എന്നുള്ള വാശിയിൽ നമ്മുടെ തോട്ടിയെല്ലാം കയ്യിലെടുത്തു. പക്ഷേ തോട്ടി നേരെ പോകുന്നത് നമ്മുടെ ചിലിമ്പി മരത്തിന്റെ മുകളിലേക്കാണ് കേട്ടോ. ഭാഗ്യത്തിന്, എൻ്റെ ഭാഗ്യത്തിന് ചിലിമ്പി മരം ഒടിഞ്ഞില്ല. അല്ലായിരുന്നെങ്കിൽ എൻ്റെ ഗായ്സേ, അല്ലെങ്കിൽ മമ്മ മിക്കവാറും എന്നെ ഇന്ന് ശരിയാക്കിയേനെ, മമ്മ എന്നെ ഒടിച്ചേനെ ഗായ്സ്. അപ്പം ഞാൻ ഈ അരുവാത്തോട്ടി സേഫായി മമ്മ പറഞ്ഞതനുസരിച്ച് മാറ്റി വെക്കുകയാണ്, കാരണം എന്നെ കൊണ്ട് നടക്കില്ല കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, വളരെ സ്നേഹപൂർവ്വം നമ്മുടെ തോട്ടി നമ്മുടെ മമ്മേൻ്റെ കയ്യിലേക്ക് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ മമ്മയാണ് ഇനി എന്ത് ചെയ്യാൻ പോകുന്നത്, മാംഗോ പറിക്കാൻ പോകുന്നത്. അപ്പം ഞാനിതാ നമ്മുടെ മമ്മേൻ്റെ കയ്യിലേക്ക് തോട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മമ്മ ദാ നല്ല എന്താണ് ഗൈസ്, നല്ല അടിപൊളിയായിട്ട് മാങ്ങ ദാ പറിച്ചു. അപ്പം മമ്മ ഒറ്റ പ്രാവശ്യം പറിച്ചപ്പോഴേക്ക് എന്താണ്, മാങ്ങ നിലത്ത് ചാടി. കറക്റ്റ് ഒരു മാങ്ങയാണ് കേട്ടോ വീണത്. നമുക്ക് ഛേ നമുക്കപ്പം ഒറ്റ മാങ്ങയാണ് ആവശ്യമുള്ളത്. അങ്ങനെ ഞാനിതാ നമ്മുടെ മാവ് എടുത്തിട്ടുണ്ട്, അല്ല മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ മാങ്ങേൻ്റെ പേര് പേരാവൂർ മാംഗോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ മാംഗോ എൻ്റെ കയ്യിൽ ചിരിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട് ഗൈസ്. അപ്പം നിലത്ത് വീണത് കൊണ്ട് നമ്മുടെ മാങ്ങയ്ക്ക് മേത്തൊക്കെ ചളി പറ്റിയിട്ടുണ്ട്. അത് സാരമില്ല, നല്ല രസമുണ്ട് നമ്മുടെ മാങ്ങ കാണാൻ. അപ്പം നമുക്കിനി എന്ത് ചെയ്യാം, മാങ്ങ കൊണ്ട് അമ്മച്ചിക്ക് കൊടുക്കാം ഗായ്സ്. അപ്പം നമ്മൾ ഈ മാങ്ങയെല്ലാം പറിച്ചത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? നമ്മുടെ തനി നാടൻ മാങ്ങ പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ മേക്ക് ചെയ്യാൻ പോകുന്നത് അമ്മച്ചിൻ്റെ സ്പെഷ്യൽ ആയിട്ടുള്ള മാങ്ങ പച്ചടിയാണ്. അപ്പം ഞാനൊരു ചെറിയ ബൗൾ എടുത്തിട്ട് മമ്മയും ഞാനും കൂടി ഇപ്പം നമ്മുടെ റോഡ് സൈഡിൽ നമ്മുടെ വഴിയരികിലേക്ക് വന്നിട്ടുണ്ട്.
എന്തിനാന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മുടെ എരിവുള്ള കാന്താരി മുളക് പറിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഗായ്സ്, ഇപ്പം നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു മാങ്ങ പച്ചടി ഉണ്ടാക്കുന്ന വീഡിയോ ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുമോ എന്നുള്ളത്. അത് കാരണമാണ് ഇന്ന് നമ്മൾ മാങ്ങാപ്പച്ചടി ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇന്ന് നമ്മൾ മാങ്ങാപ്പച്ചടി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അമ്മച്ചിയാണ് ഗൈസ് നമ്മുടെ മാങ്ങാപ്പച്ചടി സ്പെഷ്യലിസ്റ്റ്. അപ്പം നമ്മൾ മാക്സിമം കാന്താരി മുളകെല്ലാം കളക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ദാ നമ്മുടെ മമ്മയാണ് കേട്ടോ എൻ്റെ കൂടെ കാന്താരി മുളകെല്ലാം പറിക്കാൻ വേണ്ടി കൂടുന്നത്. ഗായ്സ്, ഇപ്പം പച്ചമാങ്ങ എവിടുന്ന് കിട്ടിയാലും നിങ്ങൾ മാംഗോ പച്ചടി മസ്റ്റായും ട്രൈ ചെയ്യണം. കാരണം അടിപൊളിയാണ്. ഉച്ചയ്ക്ക് നിങ്ങളുടെ ഒരു ഡിഷ് നമ്മുടെ മാംഗോ പച്ചടി തന്നെ ആയിരിക്കണം. കാരണം അത്രയും ടേസ്റ്റിയാണ്. ഇത് മേക്ക് ചെയ്യാൻ വളരെ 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 ഈസിയാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റിയാണ്. എനിക്ക് ഒരുപാട് ഫേവറേറ്റ് ആണ് നമ്മുടെ മാംഗോ പച്ചടി. എനിക്ക് ഓർക്കുമ്പോഴേ എൻ്റെ വായിലിങ്ങനെ വെള്ളം വരികയാണ്, അത്രയും ടേസ്റ്റിയാണ് ഗൈസ്. അങ്ങനെ നമ്മളിതാ ഇഷ്ടം പോലെ കാന്താരിമുളകെല്ലാം പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എല്ലാ ടൈപ്പ് കാന്താരിമുളകും ഉണ്ട് കേട്ടോ. അതായത് ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്, പാകമായതും പാകമാകാത്തതും എല്ലാം ഉണ്ട്. പക്ഷേ ഒരുവിധം പാകമായത് മാത്രമാണ് നമ്മളിപ്പോൾ പറിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിത് പറിക്കുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് എന്തുണ്ട്? തൊട്ടാവാടിയുണ്ട്. അപ്പം തൊട്ടാവാടിൻ്റെ പൂ കണ്ടില്ലേ, എന്ത് രസമാണല്ലേ നമ്മുടെ തൊട്ടാവാടി പൂ കാണാൻ. അപ്പം ഓണാണ് എനിക്ക് വേഗം ഓർമ്മ വന്നത്. ഓണത്തിന് നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മുടെ തൊട്ടാവാടി പൂ യൂസ് ചെയ്യും. അത്രയും ബ്യൂട്ടിഫുൾ ആണ് നമ്മുടെ തൊട്ടാവാടി പൂ കാണാനും. നല്ല രസമാണ് നമ്മുടെ തൊട്ടാവാടീൻ്റെ കളറും. അപ്പം മാക്സിമം മുളക് പറിച്ചു. അപ്പം നമ്മുടെ മമ്മ ദാ അങ്ങോട്ട് നടന്നു പോയി. നമുക്ക് എന്ത് ചെയ്യാം, എൻ്റെ കയ്യിൽ കുറച്ച് മുളകും കൂടെ ബാക്കിയുണ്ട്. അപ്പം നമ്മുടെ ഈ എരിവുള്ള കാന്താരി മുളക് നമുക്ക് ആരുടെ കയ്യിൽ കൊണ്ട് കൊടുക്കാം? മമ്മയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കാം. ഗൈസ്, അപ്പം ഈ ഒരു പാത്രത്തിൽ കണ്ടില്ലേ ഇത്രയും കാന്താരി ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും എന്തിനാണ് ഇത്രയും കാന്താരി എന്ന്. വേറൊരു കാര്യത്തിനുമല്ല, ഒന്ന് നമ്മുടെ മാംഗോ പച്ചടിക്കും ഒന്ന് നമ്മുടെ കാന്താരി മുളക് ചമ്മന്തിക്കുമാണ് കേട്ടോ. ഗൈസ്, അപ്പോഴാണ് നമ്മൾ ഓണത്തിൻ്റെ ഇടയ്ക്കൊരു പുട്ടുകച്ചവടം കണ്ടത്. എന്താന്നല്ലേ, അപ്പം നമ്മുടെ ഈ ആർച്ച് നമ്മൾ കെട്ടിയിട്ടുണ്ടായിരുന്നു. മുകളിലുള്ള ആർച്ചൊന്നും കെട്ടിയിട്ടില്ല, ഇവിടെയുള്ളത് മാത്രം. അപ്പം നമ്മുടെ മമ്മ ഈ സൈഡിൽ നിൽക്കുന്ന ഈ ചെടിയും കൂടെ അവിടെ കെട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ എന്തൊരു പണിക്ക് വന്നാലും ഇടയ്ക്ക് ഓണത്തിൻ്റെ ഇടയ്ക്ക് പുട്ടുകച്ചവടം പറഞ്ഞിട്ടുള്ളതാണ്. ഏറ്റവും മോസ്റ്റായിട്ട് നമ്മുടെ ഓണത്തിൻ്റെ ഇടയ്ക്ക് പുട്ടുകച്ചവടം നമ്മുടെ കുഞ്ഞാറ്റിക്കാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ചെടി മമ്മ ഇവിടെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആർച്ച് ഇതാ ഇവിടെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മോസ്റ്റായിട്ട് എന്താണ്, ആർച്ചുകളെല്ലാം കെട്ടാനുണ്ട്. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു പാത്രത്തിൽ എന്താണെന്നറിയോ, നമ്മൾ നേരത്തെ പറിച്ച മാങ്ങയാണ്. അപ്പം മാങ്ങ നമ്മൾ മാങ്ങേൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കൊത്തി അരിഞ്ഞെടുക്കണം. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, അഞ്ച് ചെറിയുള്ളി പതിനഞ്ച് നമ്മുടെ കാന്താരിമുളകും കൂടെ ചെറുതാക്കി അരിഞ്ഞിടണം. പിന്നെ രണ്ട് മൂന്ന് കറിവേപ്പില ഇടാട്ടോ. അപ്പം ഇതാണ് നമ്മുടെ അമ്മച്ചി എനിക്ക് അരിഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടില്ലേ എല്ലാ ഐറ്റംസും. അപ്പം ഈ ഇപ്പോൾ ഈ ഒരു ബൗളിലുള്ളത് നമ്മുടെ മാങ്ങ. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കൊത്തി അരിയണം കേട്ടോ. തൊലിയെല്ലാം കളഞ്ഞ് കൊത്തി അരിഞ്ഞെടുക്കണം. അതിലേക്ക് അഞ്ച് ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞത് ആഡ് ചെയ്യുക. അതിനുശേഷം പതിനഞ്ച് നമ്മുടെ കാന്താരി മുളകും ആഡ് ചെയ്യുക. അപ്പോഴാണ് കേട്ടോ നമ്മളിത് ഇവനെ കണ്ടത്. കണ്ടാൽ പിന്നെ കൊഞ്ചിക്കാതിരിക്കാൻ പറ്റുമോ ഗായ്സ്? അപ്പം എന്ത് തിരക്കാണെങ്കിലും നമ്മൾ നമ്മുടെ പൂച്ചക്കുട്ടന്മാരെ കണ്ടാൽ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാതിരിക്കില്ല കേട്ടോ. അപ്പോൾ അവൻ ദാ ക്യാറ്റ് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ അമ്മച്ചിക്ക് നമ്മുടെ പാത്രത്തിലുള്ള എല്ലാം തിരിച്ചു കൊണ്ട് കൊടുത്തിട്ട് മമ്മ ഇപ്പം എന്നോട് എന്താണ് പറഞ്ഞേക്കുന്നതെന്ന് അറിയോ? കണ്ടപ്പോൾ മനസ്സിലായില്ലേ? നമ്മുടെ കറിവേപ്പില ഒരു കതിർപ്പ് പറിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മമ്മേൻ്റെ പച്ചക്കറി തോട്ടത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത് ഗായ്സ്. അപ്പം ഇതെൻ്റെ ഒരു യൂണിഫോമാണ് കേട്ടോ. അപ്പം നമ്മുടെ അമ്മച്ചീൻ്റെ നൈറ്റിയും നമ്മുടെ ഡ്രസ്സൊക്കെയാണ് അഴയിലുള്ളത്. അപ്പോൾ ഈ ഡ്രസ്സ് അലക്കിയിട്ടിപ്പം രണ്ടോ മൂന്നോ ദിവസമായി, മഴ കാരണം ഉണങ്ങിയിട്ടേ ഇല്ല. നമ്മുടെ അല്ലാത്ത അഴ മുഴുവൻ നിറയുകയും ചെയ്തു കേട്ടോ. മഴ വന്നാൽ പിന്നെ നിങ്ങൾക്കറിയില്ലേ, ഒറ്റ ഡ്രസ്സുകൾ ഉണങ്ങാൻ നല്ല പാടാണ്. ആ ഒരു സമയത്ത് നമ്മുടെ സൂര്യനോട് വല്ലാത്ത ഇഷ്ടം തോന്നും ഗായ്സ്. അപ്പം അതാ വേറെ കറിവേപ്പിലേൻ്റെ അടുത്താണ് ഞാനുള്ളത്. അപ്പം ഇനി എൻ്റെ നിരീക്ഷണം എന്താന്ന് ചോദിച്ചാൽ നല്ല കറിവേപ്പില കതിർപ്പ് നോക്കലാണ് കേട്ടോ എൻ്റെ പരിപാടി. അപ്പോൾ ഏറ്റവും നല്ല ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കതിർപ്പ് സെലക്ട് ചെയ്ത് അതിലെ കറിവേപ്പില മുഴുവനും പറിച്ചുകൊണ്ട് പോവാനാണ് എൻ്റെ പ്ലാൻ. അങ്ങനെ നമ്മളിതാ ഈ ഒരു കതിർപ്പിൽ നിന്നുള്ള മുഴുവൻ കറിവേപ്പിലകളും പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഇത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ഇലയുണ്ടാവും. അപ്പോൾ കറിവേപ്പില മസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇത് വേഗം കൊണ്ടുപോയി ആർക്ക് കൊടുക്കാം, മമ്മയ്ക്കും അമ്മച്ചിക്കും കൊണ്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ മാംഗോ പച്ചടിക്ക് വേണ്ട മാങ്ങയും ഉള്ളിയും അതുപോലെ നമ്മുടെ കാന്താരിമുളകെല്ലാം അരിഞ്ഞത് നമ്മുടെ അമ്മച്ചിയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ വെള്ളക്കാന്താരിയാണ് ഗായ്സ്. ഇപ്പം നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ നമ്മുടെ വെള്ളക്കാന്താരി ഉണ്ടോ ഗായ്സ്? ഇപ്പം നമ്മുടെ വെള്ളക്കാന്താരിക്ക് നല്ല എരിവാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പം നമ്മുടെ വെള്ളക്കാന്താരി അവിടെ നിൽക്കട്ടെ. അപ്പം ഞാൻ എന്താ കറിവേപ്പില കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോഴാണ് ഇതാ ഇവൻ മുകളിലേക്ക് നോക്കിയിരിക്കുന്ന കാഴ്ച കണ്ടത് ഗായ്സ്. അപ്പം ആരെ നോക്കിയിരിക്കാന്ന് എനിക്ക് അറിയത്തില്ല, അവൻ അവിടെ ഇരിക്കട്ടെ. അപ്പം ഞാൻ നമ്മുടെ കറിവേപ്പില നമ്മുടെ മമ്മയ്ക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അടുക്കളയിൽ നമ്മുടെ മാംഗോ പച്ചടി എന്തായിന്ന് ഒന്നും അറിയത്തില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, വേഗം പോയി നോക്കാം ഗായ്സ്.
A few moments later.
Guys, അപ്പോൾ ഈ പ്ലേറ്റിൽ കാണുന്ന എല്ലാ സാധനങ്ങളും അരച്ച് നമ്മുടെ മാംഗോ പച്ചടിയിലേക്ക് ചേർക്കാനുള്ളതാണ് കേട്ടോ. അപ്പം ഒരു മുറി തേങ്ങ ചിരകിയത്, നമ്മൾ നേരത്തെ പറിച്ച കറിവേപ്പില ഒരു കതിർപ്പ്, അഞ്ച് ചെറിയുള്ളി, ഒരു സ്പൂൺ ജീരകം, പിന്നെ നാല് വെളുത്തുള്ളി, ഒരു പത്ത് പതിനഞ്ച് നമ്മുടെ കാന്താരി മുളകും ഒരു സ്പൂൺ കടുകും. അപ്പം ഇത്രയും സാധനങ്ങൾ, ഷേ സോറി ഗൈസ്, സാധനങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. എന്തിന്? നമ്മുടെ മാംഗോ പച്ചടിയിൽ അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളിതാ കുറച്ച് സൂമിൽ കണ്ടോട്ടോ, ഞാൻ പറഞ്ഞ എല്ലാ സാധനങ്ങളും എന്താ റെഡി ആയിരിക്കുന്നുണ്ട്. അപ്പം ഇനി എന്ത് ചെയ്യാം, ഇവന്മാരെയെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മമ്മ അടിപൊളിയായിട്ട് ഇതാ അവരെ എല്ലാവരെയും അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഗായ്സ്. ഇപ്പം നമ്മൾ അരച്ചെടുത്തതെല്ലാം കൂടിയിട്ട് നേരത്തെ നിങ്ങൾ കണ്ടില്ലായിരുന്നോ നമ്മുടെ ബൗളിൽ മാംഗോയും ചെറിയുള്ളിയും കാന്താരി മുളകും അതിലേക്ക് നമ്മൾ അരച്ചെടുത്ത എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് കുറച്ച് പാകത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഉപ്പെല്ലാം ചേർത്ത് നന്നായി ഇളക്കിയിട്ടുണ്ട്. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ കാന്താരി മുളക് മാത്രം ആഡ് ചെയ്യാൻ പാടുള്ളൂ, വേറെ മുളകൊന്നും ആഡ് ചെയ്യരുത്. കാരണം ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. പിന്നെ ചെറിയുള്ളി തന്നെ എടുക്കണം. നമ്മൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്താൽ അടിപൊളി മാംഗോ പച്ചടി നമുക്ക് കിട്ടും കേട്ടോ. ഇനി ലാസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഒരു സ്പൂൺ കടുകും ഒരു അഞ്ച് കറിവേപ്പിലയും കൂടെ താളിച്ച് നമ്മുടെ മാംഗോ പച്ചടിയിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മുടെ തനി നാടൻ മാങ്ങ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ പച്ചടിയാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു മാംഗോ പച്ചടി മാത്രം മതി ചോറ് കഴിക്കാൻ. അപ്പോൾ ഇത് അമ്മച്ചീൻ്റെ സ്പെഷ്യൽ ആയിട്ടുള്ള മാംഗോ പച്ചടിയാണ്. ഗായ്സ്, അപ്പം നമ്മുടെ മാങ്ങ നിങ്ങൾ അരിയുമ്പം നന്നായിട്ട് കൊത്തി അരിയണം കേട്ടോ, അത് മറന്നു പോവരുത്. കൊത്തി അരിയണം നമ്മുടെ മാംഗോ. അങ്ങനെ ഞാൻ നമ്മുടെ മാംഗോ പച്ചടി ഒരു സ്പൂൺ ഇപ്പം കഴിച്ചു നോക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ടേസ്റ്റിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി പറയുന്നില്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമുക്ക് കഴിക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂൺ എടുത്തു ടേസ്റ്റ് ചെയ്യാണ് കേട്ടോ. എൻ്റെ ഗായ്സേ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. നല്ല എരിവും ഉപ്പും മാങ്ങേൻ്റെ ആ പുളിയും എല്ലാം കൂടെ അടിപൊളിയാണ് ഗായ്സേ, ഒരു രക്ഷയില്ല. നിങ്ങൾ മസ്റ്റായും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു ത്രില്ലിൽ ഞാൻ വേഗം പോയി ഉച്ചക്കത്തെ ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.